ഇടയ്ക്ക് ചില ദിവസം സാർ ഒറ്റയ്ക്ക് മുറി കയറി ഒരേ ഇരിപ്പിരിക്കും. മുറിയിൽ ലൈറ്റ് പോലും ഇട്ടിട്ടുണ്ടാവില്ല. ആദ്യമൊക്കെ ഞാൻ കരുതിയത് അങ്ങനെ ഇരിക്കുമ്പോൾ ഉറങ്ങായിരിക്കുമെന്ന്. പിന്നെ മനസ്സിലായി സ്വന്തം സങ്കടം ആരും കാണാതിരിക്കാൻ വേണ്ടി സാർ അടച്ചുപൂട്ടി ഇരിക്കുകയാണെന്ന്.
എനിക്കറിയാം മണി, മഹിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. കൂടെ നിൽക്കാൻ ശ്രമിക്കുകയല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ആ, പിന്നെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞോ?
ആ, ഉച്ചയൂണിനുള്ളതെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
എന്നാ വാ, ഞാനും കൂടാം.
അയ്യോ വേണ്ട, മേഡം അടുക്കള കയറിയ സാറ് വഴക്ക് പറയും.
എന്നാ സാറ് വഴക്ക് പറയുന്നൊന്ന് കാണണമല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇന്ന് ഉച്ചയൂണിന്റെ കാര്യത്തിൽ മണി ലീവ് എടുക്ക്, പാചകം ഞാൻ നോക്കിക്കോളാം.
അയ്യോ വേണ്ട മേഡം.
എന്നും മണി ഉണ്ടാക്കുന്നതല്ലേ മഹി കഴിക്കുന്നത്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ, ഞാൻ ഉണ്ടാക്കാം.
അയ്യോ അത് കുഴപ്പമാവും മേഡം.
എന്തു കുഴപ്പം?
മേഡം എന്തായാലും നന്നായി കഞ്ഞിയും കറിയും വെക്കുന്ന ഉറപ്പാ. സാറിനത് നാവി പിടിച്ചാലേ പിന്നെ ഞാനുണ്ടാക്കുന്നത് പിടിക്കില്ല.
ആ, അങ്ങനെയൊക്കെ ചിന്തിച്ചോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ലടോ. ഒരു കാര്യം ചെയ്യാം, മണിയുടെ സ്റ്റൈലും എൻ്റെ സ്റ്റൈലും കൂടെ കൂട്ടിക്കലർത്തി ഒരു ഐറ്റം അങ്ങ് വെച്ച് കളയാം. ഉം എന്നാ വാ. ആ, ഇത് എന്തിനുള്ളതാ?
ഇത് തീയല്ല,
ഓ, ഒരു കാര്യം ചെയ്യ്, മീനിരിപ്പുണ്ടോ?
മീൻ ഫ്രിഡ്ജിലുണ്ട്, ഞാൻ എടുത്തില്ല.
എന്നാ എടുത്തോ. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണോ?
അതെ.
കുറച്ച് സവാളയും ഉള്ളിയും പച്ചമുളകും ഒക്കെ ആയിട്ട് ഞാൻ പെട്ടെന്നൊരു പരിപാടി ചെയ്തുതരാം.
ആയിക്കോട്ടെ മേഡം. ആ, മേഡം ചെയ്യുന്നത് ഞാൻ നോക്കിക്കാണുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല,
സാറ് പിന്നെ ചോദിച്ചാൽ ആ രീതിയിൽ വെച്ചു കൊടുക്കാമല്ലോ, അതിനു വേണ്ടിയാ. ശരി, എന്നാ സാധനങ്ങൾ ഞാൻ ശരിയാക്കാം.
പതുക്കെ മതി, ആവശ്യത്തിന് സമയമുണ്ടല്ലോ.
ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് മേഡം കഴിക്കാനും ഉണ്ടാവില്ലേ?
അതിനെന്താ, കഴിച്ചേക്കാം.
സാറിന്നപ്പോ വയറ് നിറച്ച് ചോറ് കഴിക്കും. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഇരുന്ന് കഴിക്കും. ആ, കഴിച്ചു എന്ന് വരുത്തുന്നല്ലാതെ വയറ് നിറയ്ക്കില്ല. സാറിനെ ഇന്ന് നമുക്ക് കഴിപ്പിച്ചേക്കാം, പെട്ടെന്നാവട്ടെ.
ഉം.
ആ ഇത് കൂട്ടാ, ഇനി എവിടെയെങ്കിലും പോണോ? അല്ല, മോൻ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ?
ഇനിയോ? ഇനി എന്തെങ്കിലും വാങ്ങി അമ്മേനെ കൊല്ലും. ഇത്രയും വാങ്ങിയതിന് തന്നെ അമ്മ എന്ത് ബഹളം ഉണ്ടാക്കുമെന്നറിയില്ല.
അല്ല, ഈ വാങ്ങിച്ച സാധനങ്ങളില് മോൻ എന്തെങ്കിലും സ്വന്തം ഇഷ്ടത്തിന് വാങ്ങിച്ചിട്ടുണ്ടോ? ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അങ്കിള് പറയും മോൻ എന്താ വേണ്ടതെന്ന്. മോൻ എന്തെങ്കിലും നോക്കിയോ? പിന്നെ ഇതെല്ലാം സെലക്ട് ചെയ്ത അങ്കിള് തന്നെയല്ലേ? പിന്നെ അമ്മയ്ക്ക് എന്താ പറയാൻ പറ്റുക?
എങ്കിലും അങ്കിളിന് ഒരുപാട് ബില്ലായില്ലേ?
ആവട്ടെ, അങ്കിളിന് ഇങ്ങനെയൊക്കെ ചെലവാക്കാൻ വേണ്ടി വേറെ ആരുമില്ല. അങ്കിളിന്റെ മോളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? അങ്കിളിന് വലിയ ആഗ്രഹമായിരുന്നു അവളെ ലോകം മുഴുവൻ കൊണ്ടു നടക്കണമെന്ന്, എല്ലാം വാങ്ങിക്കൊടുക്കണമെന്ന്. അങ്കിളിന്റെ ആഗ്രഹങ്ങൾ ബാക്കിയാക്കി അവളങ്ങ് പോയി.
അതിനുശേഷവും അങ്കിൾ ഒരുപാട് കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ യദുക്കുട്ടനോട് തോന്നുന്ന മാതിരി വേറെ ആരോടും തോന്നിയിട്ടില്ല.
മോളൂട്ടിയുടെ കാര്യം ഓർക്കുമ്പോ അങ്കിളിന് വലിയ വിഷമമുണ്ടല്ലേ?
ഉണ്ട്. നല്ല മോളായിരുന്നു. എപ്പോഴും ചിരിക്കും. കരയുന്ന ഞാൻ കണ്ടിട്ടേയില്ല. പൊട്ടി പൊട്ടി ചിരിച്ചിട്ട് എന്നോടൊരു ചോദ്യമുണ്ട്, അച്ഛന് ഞാനെപ്പോഴും ചിരിക്കുന്നല്ലേ ഇഷ്ടമെന്ന്. ആ കുഞ്ഞു പ്രായത്തില് അവൾ എൻ്റെ മനസ്സറിഞ്ഞു.
അങ്കിൾ, അമ്മ എന്നോട് പറഞ്ഞിരുന്നു മോളൂട്ടിയുടെ കാര്യം അങ്കിളിനോട് ചോദിക്കാൻ പാടില്ല.
ഹേയ്, അങ്കിളല്ലേ പറഞ്ഞു തുടങ്ങിയത്? മോൻ എന്ത് ചെയ്തു?
കുറെ നാൾ മുമ്പൊക്കെ ഞാൻ അച്ഛൻ്റെ കൂടെ പുറത്തു പോകുമായിരുന്നു. അപ്പൊ അച്ഛൻ ചോദിക്കും എന്താ വേണ്ടേ, എവിടെ നിന്നാ വേണ്ടേന്നൊക്കെ. പിന്നെ അച്ഛൻ അതങ്ങ് നിർത്തി. ഇപ്പോ തീരെ ഇഷ്ടമല്ല. അങ്കിളിൻ്റെ കൂടെ നടക്കുമ്പോ അങ്കിളിനെ ഇങ്ങനെ തൊട്ട് നിൽക്കുമ്പോ എന്ത് രസമെന്നറിയോ? അങ്കിൾ എന്നോട് ഒരിക്കലും പിണങ്ങരുത്. യദുക്കുട്ടനെ ഇഷ്ടമല്ലെന്ന് ഒരിക്കലും പറയരുത്.
ഇല്ല മോനെ, അങ്കിളുടെ വലിയ വലിയ പ്രശ്നങ്ങള് നിന്റെ മുഖം കാണുമ്പോൾ കുറച്ചൊക്കെ അങ്കിള് മറക്കുന്നുണ്ട്. അങ്കിള് നിന്നെ ഒരിക്കലും വിഷമിപ്പിക്കില്ല. യദുക്കുട്ടൻ അങ്കിളുടെ സ്വന്തമല്ലേ? എന്നാ നമുക്ക് പോയാലോ? വാ.
ആ, മോള് കയറി വാ. ഞങ്ങള് കുട്ടിയെ കാത്തിരിക്കുകയായിരുന്നു.
എന്തുപറ്റി?
മോള് രാവിലെ തന്നെ വരുമെന്നാ ഞാൻ കരുതിയത്.
വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായി.
ആ, ഇരിക്കും മോളെ.
വേണ്ട ഫാദർ,
ഹാ, ഇരിക്കടോ. രംഗനാഥൻ ഇരിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് കാണണ്ട. ഇന്നലെ ചൈതന്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു. സ്നേഹയുടെയും അരുണിന്റെയും കാരണവന്മാരല്ലേ ഞങ്ങൾ, ഒരർത്ഥത്തിൽ ചൈതന്യയുടെയും.
ചൈതന്യ, ട്രീസ മോളെ നീ കാണുന്നതോ സ്നേഹിക്കുന്നതോ ഞങ്ങൾ വിലക്കുന്നത് ക്രൂരതയാണ്, മനുഷ്യത്വമില്ലാത്ത നടപടിയാണ്. പക്ഷേ ഒരേ സമയം വാദിയോടും പ്രതിയോടും മനുഷ്യത്വം കാണിക്കാൻ പറ്റില്ലല്ലോ. ചൈതന്യക്ക് പറയാനുള്ളത് സ്വന്തം മകളാണ് ട്രീസ എന്ന കാര്യമാണെങ്കിൽ അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ആ വിഷയത്തിന് പരിഹാരമില്ല.
എനിക്ക് ആ വിഷയമല്ല പറയാനുള്ളത്.
പിന്നെ
ഒന്ന് രണ്ട് ദിവസമായിട്ട് എന്റെ ഭർത്താവിന്റെ പെരുമാറ്റത്തില് വല്ലാത്തൊരു മാറ്റം.
നിസ്സാര കാര്യങ്ങൾക്ക് പോലും ബഹളം വയ്ക്കുന്നു. വഴക്കിടാൻ വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടെത്തുന്നു. നല്ല വാക്കുകളൊന്നുമില്ല നാവീന്ന്.
മോള് കാര്യം ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചില്ല. ഇത്രയും വലിയ തെറ്റ് ചെയ്ത എനിക്ക് അത് ചോദ്യം ചെയ്യാൻ എന്ത് അവകാശം? ഞാൻ വല്ലാതെ പേടിച്ചു. ഇന്നലെ എന്നെ തല്ലി.
തല്ലുകയോ?
അതെ, ബഹളം വെച്ച് പലതും വിളിച്ചു പറയുന്നതിനിടയിൽ കൂട്ടത്തിൽ ഒന്ന് വ്യക്തമായി ഞാൻ കേട്ടു, നീ എന്നെ ചതിച്ചവളാണെന്ന്. അതിന് വേറെ അർത്ഥം തേടി പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, ട്രീസ മോളുടെ കാര്യം അയാൾ അറിഞ്ഞു എന്നാണോ?
അതറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞാ പ്രതികരിക്ക ഈ രീതിയിലാവില്ല. ഇപ്പോഴത്തെ ഈ സ്വഭാവ മാറ്റം എന്നോടുള്ള സംശയത്തിന്റെ പേരിലാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എവിടെ പോകുന്നു, മുമ്പത്തെ പോലെ സംസാരിക്കുന്നില്ല, ബഹളം വയ്ക്കുന്നില്ല, ഇതൊക്കെ പോരെ?
ആ, ഒറ്റയടിക്ക് അയാളെ കുറ്റപ്പെടുത്താനും പറ്റില്ല. അയാൾക്ക് അയാളുടെ ജീവിതം വലുതല്ലേ. ചൈതന്യയും മകളും ഉൾപ്പെടുന്ന അയാളുടെ ജീവിതം, അതിനൊരു വീഴ്ച വരുമ്പോൾ അയാൾ ചോദ്യം ചെയ്യും.
അവർക്ക് മുമ്പിൽ കുട്ടി ഇങ്ങനെ പെരുമാറിയത് തെറ്റല്ലേ?
മറച്ചു വെക്കണമെന്നുണ്ട്, ഒന്നും മുഖത്ത് വരുത്തരുതെന്നുണ്ട്. ഒരു മനുഷ്യ സ്ത്രീയല്ലേ, പറ്റണ്ടേ എന്നെ കൊണ്ട്? ഒരു പക്ഷേ എനിക്ക് ഫാദറിനെ വിളിക്കാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ അറിയുന്നത് എന്റെ മരണമായിരുന്നേനെ. അത്രയ്ക്ക് വയ്യാതായി പോയി ഞാൻ. ഒരിക്കൽ ഞാൻ എൻ്റെ മോൾക്ക് സന്തോഷവും നിങ്ങൾ ഉൾപ്പെടുന്ന ഈ ലോകവും നിരസിച്ചു. കർമ്മഫലം പോലെ ഇപ്പൊ എന്നെ അത് വേട്ടയാടുന്നു. എന്റെ മുന്നിൽ ഇരുട്ടായി തുടങ്ങി. എനിക്കുള്ളതൊക്കെ നിഷേധിക്കപ്പെട്ടു തുടങ്ങി. ഈ സങ്കടം എന്നെ കൊല്ലും ഫാദർ, എന്നെ കൊല്ലും.
ഓ ഓ എന്റെ പൊന്ന് ദൈവമേ, എന്റെ പണി പോയി മേഡം. ഇത്രയും ടേസ്റ്റിലൊക്കെ കറി വെക്കാൻ പറ്റൂ?
മണി, ആവശ്യമില്ലാത്ത പുകഴ്ത്തലൊന്നും വേണ്ട. ഇതിൽ വലിയ അത്ഭുതങ്ങളൊന്നും ഇല്ലാന്ന് എനിക്കറിയാം.
കാര്യമായിട്ട് പറഞ്ഞാ മേഡം, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, മഹി വരട്ടെ. മഹിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയട്ടെ, അല്ലെങ്കിൽ മണി പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അങ്കിളെ, അമ്മ വന്നിട്ടുണ്ടെങ്കിലേ ഈ സാധനങ്ങളൊക്കെ അങ്കിള് നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചാണെന്ന് പറയണം. അല്ലെങ്കിൽ അമ്മ എന്നെ വഴക്കു പറയും.
ഒന്നുമില്ലടാ, ഞാനില്ലേ നിന്റെ കൂടെ, നീ വാ. ആ, ഇതെന്തടോ താൻ അടുക്കളയില്? അല്ല, എന്താ പരിപാടി?
കണ്ടൂടെ ഞങ്ങൾ പാചകം ചെയ്യുന്നു.
മണി?
എന്റെ പൊന്നു സാറേ, വേണ്ട വേണ്ട, സാറ് വന്ന് എന്നെ ചീത്ത പറയും എന്നൊക്കെ ഞാൻ പറഞ്ഞതാ. എന്നോടൊന്നും തോന്നരുത്.
അല്ല, നീ മണിയോടെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണോ?
ഏ, ഞാനോ?
പിന്നല്ലാതെ നിന്റെ കാര്യം പറയുമ്പോ എന്തൊരു പേടിയായി പാവത്തിന്.
അതെ, ഇവന്റെ കയ്യിലിരിപ്പുണ്ടാ. അബദ്ധങ്ങൾ കുറച്ചൊന്നുമല്ല കാണിച്ചു കൂട്ടുന്നത്. ഇടയ്ക്ക് ദേഷ്യം വരുമ്പോ ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത രണ്ട് മാസത്തേക്ക് അത് തന്നെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും.
സാറേ, ഈ കറി ഒന്ന് രുചിച്ചു നോക്കി.
എന്താ എന്താ ഇതിന്റെ പ്രത്യേകത?
എന്ത് പ്രത്യേകതയെന്നോ? സാറൊന്ന് വാങ്ങിച്ച് കഴിക്കേ, എന്നിട്ട് പറ.
ആ, എന്നാ പിന്നെ നോക്കണല്ലോ. സ്വല്പം കൂടെ ഒഴിച്ചോ.
എങ്ങനെയുണ്ട്? കനത്ത അഭിപ്രായമൊന്നും പറഞ്ഞു കളയരുത്.
ഇതിപ്പം ഞാൻ ആപ്പാടെ അങ്ങോട്ട് കുഴഞ്ഞു പോലോ മണി. ഏ
അങ്കിള് കണ്ണു പൂട്ടിയങ്ങ് പറ. അമ്മ ചില നേരത്ത് ചില ബോറും കറികളൊക്കെ ഉണ്ടാക്കും, നല്ല ടെൻഷനിലായിരിക്കുമ്പോ.
ഡാടാ. ഉം.
അതിനെന്താ ഉള്ളത് പറഞ്ഞെന്താ?
ആ, പിന്നെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്.
എന്താ സാറേ?
നിന്നെയൊക്കെ എടുത്ത് കിണറ്റിലിടേണ്ട സമയം കഴിഞ്ഞു. എടാ, കറി എന്നൊക്കെ വെച്ചാൽ ദേ ഇങ്ങനെ ഇരിക്കണം. നാവിനടുത്തേക്ക് കൊണ്ട് പോയാ മതി, നാവ് നേരെ വെള്ളം വരും. അല്ല, നീ കൂട്ടി നോക്കിയില്ലേ?
ഉവ്വ് സാർ. അപ്പൊ ഞാൻ പെട്ടിയൊക്കെ എടുക്കാം അല്ലേ?
വേണ്ട വേണ്ട, നീ ഇവിടെ തന്നെ നിന്നാ മതി. നീയേ സൗകര്യം പോലെ മൈഥിലിയുടെ കയ്യിൽ നിന്ന് ഈ റെസിപ്പിയൊക്കെ അങ്ങ് പഠിക്ക്.
ആ, അപ്പൊ എനിക്ക് പണിയുണ്ടല്ലേ?
പിന്നല്ലാതെ. ആ, എടാ മണി, ഇതല്ല, ഇതിനേക്കാ വലിയ പാചക റാണിമാര് വന്നാലും ഇവിടുത്തെ അടുക്കള നിനക്ക് തന്നെയാ. കാരണം എന്താണെന്നറിയോ? ഈ ലോകത്ത് ഒറ്റപ്പെട്ടു പോയ ആനന്ദ് മഹേശ്വരൻ എനിക്ക് ഒരു തണലായി നിന്നിട്ടുള്ളത് നീയാ എല്ലാ കാലത്തും. ഇവൻ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടവനാ. ചെറിയ കടപ്പാടൊന്നുമല്ല എനിക്കിവനോടുള്ളത്. ഞാനേ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം.
മണിക്ക് സന്തോഷായോ?
അല്ലാതെ പിന്നെ സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്വർഗം കിട്ടിയ പോലെയാ മേഡം. സാറിനെ പോലെ വലിയൊരാളാ എന്നെക്കുറിച്ച് പറഞ്ഞത്.
മണി അവന്റെ മനസ്സിൽ വെറും അടുക്കളക്കാരനൊന്നുമല്ല, സ്വന്തക്കാരനാ.
മോളെ, നീ ട്രീസ മോളുടെ അമ്മയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഫാദറിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു കഷ്ടപ്പാട് നിനക്കുണ്ടായാൽ അത് പരിഹരിക്കാൻ ഞാൻ തയ്യാറാണെന്ന്. ഞാനത് പറഞ്ഞത് സാമ്പത്തികമായ കാര്യത്തിലാണ്. പക്ഷേ ഇപ്പൊ നീ പറയുന്നത് നിന്റെ കുടുംബ പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നില്ല ഫാദറിന് പോലും ഇക്കാര്യത്തിൽ യുക്തമായൊരു മറുപടി പറയാൻ പറ്റുമെന്ന്. ഇപ്പൊ ഇത് നിന്റെ കുടുംബത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന പ്രശ്നമാണ്. ഇതിനുവേണ്ടി നിന്റെ ഭർത്താവിനോട് സംസാരിക്കാൻ തയ്യാറായാൽ ഞങ്ങൾ ആരാണ്, ഇതിൽ ഞങ്ങളുടെ താല്പര്യം എന്താണ്, ഞങ്ങൾ നീയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ള ചോദ്യങ്ങൾ വരും. പ്രശ്നങ്ങൾ അവസാനിക്കാൻ ഇത് ഉപകരിക്കില്ല, വഷളാക്കാനേ ഉപകരിക്കും.
എനിക്കറിയാം, അങ്കിള് നേരത്തെ പറഞ്ഞ ആ സഹായം ഉണ്ടല്ലോ, സാമ്പത്തികം, ആ വാക്ക് ഇനി ഒരിക്കലും ആവർത്തിക്കരുത്. അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്റെ കുഞ്ഞിനെ വിറ്റ ചോര പണത്തിന് വേണ്ടി ഞാൻ കൈനീട്ടുന്നല്ലേ? ചെയ്ത മഹാപാപത്തിന്റെ കൂടെ ഇങ്ങനൊരു പാപം കൂടി വേണ്ട.
സോറി കുട്ടി, നല്ല അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്.
അതെനിക്ക് മനസ്സിലായി. പക്ഷെ ആ വാക്ക് എനിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്.
നമുക്ക് ഇടപെടുന്നതിന് കുറച്ച് പരിധികളുണ്ടെന്ന് പറയുകയായിരുന്നു.
മോളെ, വൈദികന്റെ കുപ്പായമിട്ടതിന് ശേഷം പരിഹരിക്കാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ ഞാൻ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, മനുഷ്യന്റെ മനസ്സിലെ പകയും വൈരാഗ്യവും ഒക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറുമെന്നാ. നിന്റെ ഭർത്താവിന് നിന്നോട് സ്നേഹക്കുറവൊന്നുമില്ലാന്ന് കഴിഞ്ഞ തവണ കണ്ടപ്പോൾ പോലും നീ പറഞ്ഞു. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഒരു മാന്യനാണെന്നാ. നീ അയാളുടെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അയാളോട് തുറന്ന് സംസാരിക്കുക. അയാൾക്ക് തോന്നിയ സംശയങ്ങൾ അതെന്തായാലും നീ തന്നെ അത് പറഞ്ഞ് അവസാനിപ്പിക്കണം.
അതെ ഫാദർ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് സത്യമാണ്. തൽക്കാലം ഈ പ്രശ്നം എനിക്ക് മാത്രമേ പരിഹരിക്കാൻ പറ്റൂ. പഴയതുപോലെയല്ല, ഇപ്പൊ എനിക്കൊരു ആശ്വാസമുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കാൻ ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിന് ശ്രമിക്കാം. തോറ്റുപോവെന്നറിയില്ല.
നീ തോറ്റൂടാ. നിന്റെ കുഞ്ഞിനൊരു നല്ല ജീവിതം കിട്ടിയതുപോലെ നിനക്കൊരു നല്ല ജീവിതത്തിന് അർഹതയുണ്ട്.
എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ ഫാദർ.
മോളെ, സാമ്പത്തികം എന്നൊരു വാക്ക് നമുക്കിടയിൽ നിന്ന് ഞാൻ പിൻവലിച്ചു. എന്റെ സ്നേഹമോളെ ഒരു അമ്മയാക്കിയ നിന്നെ അവളുടെ സ്ഥാനത്ത് കാണാനാണ് എനിക്കിഷ്ടം. എന്നാ മോള് പോയിട്ട് വാ.
ശരി, പോട്ടെ ഫാദർ.
പാവം അല്ലേ ഫാദർ?
തീർച്ചയായും അവരുടെ അവസ്ഥയൊക്കെ കഷ്ടമാണ്. മറ്റൊരാളായിരുന്നെങ്കിൽ ഭർത്താവ് ശാസിക്കുകയും തല്ലുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊന്ന് പ്രതികരിക്കെങ്കിലും ചെയ്യാമായിരുന്നു. നല്ലത് മാത്രം സംഭവിക്കട്ടെ. സങ്കടങ്ങളൊക്കെ ഒഴിഞ്ഞ് അവൾ നന്നായി ജീവിക്കട്ടെ.
ആരാധി. അമ്മേ,
ഉം.
ദേ അച്ഛന്റെ ഫോണിലൊരു പെണ്ണ് വിളിക്കുന്നുണ്ട്. അമ്മ എന്താ സംസാരിക്കാത്തത്?
അച്ഛനെ വിളിച്ചതല്ലേ, അമ്മ എന്തിനാ സംസാരിക്കണേ?
എന്നാ ഞാൻ സംസാരിക്കട്ടെ. അയ്യോ, കട്ടായല്ലോ.
വേണ്ട മോളെ, അച്ഛന് വന്ന ഫോൺ അച്ഛൻ തന്നെ സംസാരിച്ചോളൂ. ഉം.
ആഹാ, മോള് കളിക്കുവാ?
അച്ഛനൊരു കോള് വന്നു, ഒരു പെണ്ണാ. അച്ഛൻ കുളിക്കാൻ പോയതുകൊണ്ട് ഞാൻ അമ്മേന്റെ അടുത്ത് കൊടുത്തു. അമ്മ സംസാരിച്ചില്ല,
എന്നിട്ട് അമ്മ എവിടെ?
അടുക്കളയിലേക്ക് പോയി.
ദാ,
മോള് ഫോൺ തന്നിട്ട് തന്നെന്താ സംസാരിക്കേണ്ടിരുന്നത്?
അരുണ് വന്ന കോളല്ലേ, ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
താൻ അറ്റൻഡ് ചെയ്യാറുണ്ടല്ലോ.
അത് അറ്റൻഡ് ചെയ്തിട്ടും വലിയ പ്രയോജനമില്ലാന്ന് തോന്നിയതാ.
അതെന്താ?
അതൊരു ബാങ്ക് ഓഫറാ. പണ്ട് ഞാൻ അരുണിന്റെ ഫോണിൽ സേവ് ചെയ്തതാ. ലോണിന്റെയോ ക്രെഡിറ്റ് കാർഡിന്റെയോ എന്തോ ആണ്. ക്രെഡിറ്റ് കാർഡ് വല്ലതും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഏയ് ഇല്ല.
എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
പേടിച്ചരണ്ട പോലെ ഇരിക്കുന്നു.
<laughs> അത് താൻ ആ അർത്ഥത്തിലെടുത്തോണ്ട് തോന്നുന്ന.
ഞാനൊരർത്ഥത്തിൽ നോക്കുന്നില്ല.
തനിക്ക് ഇപ്പൊ എന്നോട് വിഷമമൊന്നുമില്ലല്ലോ അല്ലേ?
വിഷമിക്കണമെങ്കിൽ വിഷമിക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പോവാം. ഏതാ വേണ്ടത്?
ഓ, ഇങ്ങനെ മതിയേ.
അത്യാവശ്യം ജോലിയൊന്നുമില്ലെങ്കിലേ അടുക്കളയിൽ വന്ന് എന്നൊന്ന് സഹായിക്ക്. ആ ഉള്ളി ഒന്ന് പൊളിച്ചതാ.
അയ്യേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഒരു ഡോക്ടറെ കൊണ്ടാണോ ഉള്ളി പൊളിപ്പിക്കുന്നത്?
ഞാനും ഒരു ഡോക്ടറാ. നിന്റെ അച്ഛന് മാത്രം എന്താ ഇത്ര പ്രത്യേകത?
അച്ഛൻ പോണ്ടാട്ടോ, ഉള്ളി ഞാൻ പൊളിച്ചു കൊടുത്തോളാം.
<laughs> വേണ്ട, മോളുടെ കണ്ണീന്നേ വെള്ളം വരും, അച്ഛൻ ചെയ്തോളാം.
ആ അരുൺ, പുറത്തു പോകുമ്പോഴേ ഒരു ചിക്കൻ വാങ്ങിക്കണേ. ഇവിടെ ഒരുത്തി ചിക്കൻ കറിയെ കുറിച്ച് പറയുന്ന കേട്ടു.
വാങ്ങാടോ.
ഇപ്പൊ തന്നെ വേണോന്നില്ല അച്ഛാ, പിന്നെ ആയാലും മതി.
അത് പറ്റില്ല. എൻ്റെ മോളൊരു കാര്യം ആഗ്രഹിച്ചാലേ അതപ്പം തന്നെ ചെയ്യണം. സ്നേഹ, thanks.
ഇതെന്തിനാ ഇപ്പൊ thanks?
അല്ല, കുറച്ച് ദിവസമായി നമ്മളിങ്ങനെയൊക്കെ സംസാരിച്ചിട്ടും പെരുമാറിയിട്ടും അതെനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു.
എനിക്ക് വിഷമമായില്ലെന്നാണോ? വെറുതെ ഓരോന്ന് പറയുകയും തല്ലിടുകയും ചെയ്തിട്ട് മനസ്സ് എത്ര വെപ്രാളപ്പെടുന്നു എന്നറിയോ? ഞാനിനി ഒന്നിനുമില്ല.
എന്നാ പിന്നെ ഞാനുമില്ല.
നിങ്ങൾ രണ്ടാളും കൂട്ടായോ?
എന്താ വേണ്ടേ?
അച്ഛനും അമ്മയും കൂട്ടാവുന്നതാ രസം. വഴക്കിടുമ്പോഴേ എനിക്ക് പേടിയാവും.
അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കെന്ന് പറഞ്ഞാ കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോ അച്ഛനും മടുക്കും അമ്മയ്ക്കും മടുക്കും.
ഇനി അച്ഛനും അമ്മയും വഴക്കിടില്ല കേട്ടോ.
യദുക്കുട്ടാ, വീട്ടിലെല്ലാരും തോറ്റുവരുന്ന പോലെ ആനന്ദങ്ങള് തോറ്റുവരുന്ന വിചാരിച്ച് പിടിക്കണ്ടാട്ടാ.
അമ്മയൊന്ന് പോയേ, എനിക്കാരും തോറ്റുതരൊന്നും വേണ്ട, എനിക്ക് നല്ല ബലമുണ്ട്.
അങ്ങനെ പറയത് കുട്ടാ, മോൻ ആനന്ദ് സാറിനൊന്ന് തോൽപ്പിച്ചേ. പിടിക്കേ, പിടി.
മൈഥിലി, നമ്മുടെ യദുക്കുട്ടൻ ആള് വിചാരിച്ച പോലെ നല്ല കേട്ടോ. കൈക്ക് നല്ല ബലമുണ്ട്.
കയ്യിനല്ല, അവന്റെ നാവിനാ ബലമുള്ളത്.
അമ്മ കോൺസെൻട്രേഷൻ കളയല്ലേ.
പിന്നെ അവൻ്റെ ഒരു കോൺസെൻട്രേഷൻ. ഇന്റർനാഷണൽ മത്സരം നടക്കുകയല്ലേ.
ആ യദുക്കുട്ടാ, അങ്കിളിത് അടിക്കാൻ പോവാ.
എന്നാ പിന്നെ അതൊന്ന് കാണണം.
ഞാൻ കൈയടിക്കില്ല, ഇത് ഫൗളാ. താൻ ഇവൻ കുട്ടിയാന്ന് കരുതി തോറ്റു കൊടുത്തതല്ലേ?
അതൊന്നുമല്ല, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ റിസൾട്ടാ.
വീടടോ, കൊച്ചുങ്ങൾക്ക് മുമ്പിലൊന്ന് തോറ്റു കൊടുത്താ എന്തോ കുഴപ്പം? അവരെ കോൺഫിഡൻസ് കൊടുത്തില്ലേ?
അത് തെറ്റാണ്. തോറ്റു കൊടുത്ത് തോറ്റു കൊടുത്ത് കുട്ടികളെ ആളാക്കരുത്. തോൽപ്പിച്ച് തോൽപ്പിച്ച് അവരിൽ ജയിക്കാനുള്ള ടെൻഡൻസി കൂട്ടുക വേണ്ടത്. അതാ മുതിർന്നവർ ചെയ്യേണ്ടത്.
ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. അല്ല, നമ്മൾ ആരാ മക്കളുടെ മുമ്പിൽ തോറ്റു കൊടുക്കാത്തുള്ളത്? താനെന്ന് പറഞ്ഞേ.